ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അബ്രഹാമത്തിന് ദൈവം നൽകിയ രണ്ടാമത്തെ വാഗ്ദാനമാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്നുള്ളത്. ഉൽപ്പത്തി പുസ്തകം അധ്യായം 24 ഒന്നാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവ് എല്ലാ കാര്യങ്ങളിലും അവനെ അനുഗ്രഹിച്ചു എന്ന്. അവൻ്റെ ജീവിതത്തിന് ആവശ്യമായ എല്ലാവിധ സമൃദ്ധിയും നൽകി ദൈവം അവനെ അനുഗ്രഹിച്ചു. ആത്മീയവും ഭൗതികവുമായ എല്ലാ വരങ്ങളാലും അവൻ സമ്പന്നനായി. ദൈവത്തിൻ്റെ അനുഗ്രഹം അവനുണ്ടായപ്പോൾ വചനം പറയുന്നത് അവൻ സമൃദ്ധമായി അനുഗ്രഹിക്കപ്പെട്ടു എന്നാണ്. ഉൽപ്പത്തി പുസ്തകം അധ്യായം 22 17-ാമത്തെ തിരുവചനം ഇപ്രകാരം പറയുന്നു: ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും. ശത്രുവിൻ്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും. നമുക്ക് അല്പസമയം മൗനമായി ഇരുന്നു കൊണ്ട് നമ്മെ അനുഗ്രഹിക്കും എന്ന് വാഗ്ദാനം നൽകിയ ആ നല്ല ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുകയും ഇന്നിൻ്റെ നിറവിൽ നമ്മളോട് ആ ദൈവം എന്താണ് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് കാതോർക്കുകയും ചെയ്യാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ദൈവത്തോട് പറയാറുണ്ട്. നമ്മൾ അല്പസമയമെങ്കിലും ദൈവം എൻ്റെ ജീവിതത്തിൽ എന്നോട് എന്താണ് പറയുവാനുള്ളത് എന്ന് കാതോർക്കാറുണ്ടോ? നമുക്കൊരല്പസമയം കർത്താവിൻ്റെ സന്നിധിയിൽ ചേർന്ന് ഇരുന്നു കൊണ്ട് കർത്താവിന് നമ്മളോട് എന്താണ് പറയുവാനുള്ളത് എന്ന് ശ്രമിക്കാം. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് അനുദിനം കർത്താവായ ദൈവം നൽകുന്ന എല്ലാ വരദാനങ്ങളെയും ഓർത്ത്, എല്ലാ കൃപകളെയും ഓർത്ത്, എല്ലാ നന്മകളെയും ഓർത്ത് നമ്മുടെ ജീവിത യാത്രകളിൽ നമ്മളെ കാത്തു സംരക്ഷിക്കുന്ന ആ വലിയ സംരക്ഷണ വലയത്തെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികളെ പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. എപ്പോഴും ദൈവത്തിൻ്റെ കരുണയുടെയും കരുതലിൻ്റെയും ആ വലിയ കരം നമ്മുടെ സമൂഹങ്ങളിൽ വളർന്നു വരുന്ന കുട്ടികളുടെ മേലുണ്ടാകുമാറാകട്ടെ. പ്രത്യേകമായിട്ട് നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലുമുള്ള കുട്ടികൾ വിശ്വാസം കാത്തു സംരക്ഷിച്ചുകൊണ്ട് ദൈവഭയത്തിലായിരുന്നു കൊണ്ട് ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്നെ ഞാൻ അനുഗ്രഹിക്കും എന്ന വാഗ്ദാനത്തോടെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അങ്ങയുടെ ആ വലിയ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപ എനിക്കും എൻ്റെ കുടുംബങ്ങളിലും സമൂഹത്തിലും വളർന്നു വരുന്ന കുഞ്ഞു മക്കൾക്കും നൽകി അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ വിശുദ്ധിയും നൈർമല്യവും നൽകി നാഥ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരിലും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.